അന്ത്യനാളിൽ മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു കൊണ്ടുവരുമെന്ന് െല്ലാം ഹബീബായ നബിയിൽ നിന്ന് വരുന്ന ഹദീസുകൾ അള്ളാഹു മൂന്ന് വിഭാഗം ആളുകളെ നാളെ പ്രത്യേകമായി ഒരു വിചാരണക്ക് നിർത്തുന്നുണ്ട് അടിമയാണ് മറ്റൊന്ന് മറ്റൊന്ന് രോഗിയാണ് സമ്പന്നനാണ് അള്ളാഹു ും മുതലിയോട് നിങ്ങൾ എന്തേ എനിക്ക് ചെയ്യാതിരുന്നത് അപ്പൊ അദ്ദേഹം പറയും പടച്ചവനെ ഒരുപാട് ബിസിനസ് ഇല്ലേ ഒരുപാട് ബ്രാഞ്ചുകളില്ലേ ഇവിടെ ഓടിയെത്തണ്ടേ എനിക്ക് ഒരുപാട് പൈസ നീ തന്നില്ല പിന്നെ എനിക്ക് പിന്നെ ഇതിനൊന്നും നേരം കിട്ടിയില്ല ഒരു സ്വലാത്തിന്റെ അത് കാറുകൾക്കുണ്ടാവൂല ജമാത്തിനുണ്ടാവൂല ഒന്നിനുണ്ടാവില്ല എന്തേ ബിസിനസ് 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 അള്ളാഹുവിന് എനിക്ക് ഒരുപാട് സമ്പത്ത് നൽകിയില്ലേ അപ്പൊ അവിടെ ഇരിക്കുന്ന ഒരു മഹാന ചൂണ്ടിക്കാണിച്ചു കൊടുക്കും അറിയുമോ ഇത് ദാവൂദ് ഇത് സുലൈമാൻ നിങ്ങളായിരുന്നോ തിരക്ക് പിടിച്ചോടിയിരുന്നത് അതല്ല നിങ്ങളെക്കാൾക്കുണ്ടായിരുന്നത് അത്രേഹേ സുലൈമാൻ സുലൈമാൻ അള്ളാഹു അള്ളാഹുവേ ആയിരിക്കും എന്നെക്കാളൊക്കെ ലോകത്തിന്റെ ബഹുഭൂരിഭാഗം വരുന്ന ജനസംഖ്യയുള്ള പ്രദേശങ്ങളൊക്കെ ഭരിച്ച നബിയാണിത് രാജാവാൻ എന്നിട്ട് പോലും എന്റെ അപാതത്തിന് സുലൈമാൻ നബിക്ക് സമയമുണ്ടായിരുന്നു നിങ്ങൾ ചെറിയ കച്ചവടക്കാരനായപ്പോഴേക്കും ഇതൊക്കെ നിർത്തിയല്ലേ എന്റെ സുലൈമാൻ നബി നിർത്തിയിട്ടില്ലല്ലോ പിന്നെ കൊണ്ടുവരുന്നു രോഗിയായ ഒരാൾ യു മരീ രോഗിയോട് ചോദിക്കും എന്തേ നിങ്ങളുടെ എഴാതത്തൊക്കെ വളരെ കുറവായിരുന്നല്ലോ മാൻ തലവേദന ഉണ്ടായാൽ നിസ്കരിക്കാത്തവർ ജലദോഷം ഉണ്ടായാൽ പിന്നെ നിസ്കരിക്കില്ല അങ്ങനെ ചെറിയ ചെറിയ രോഗങ്ങൾ നമുക്ക് ബോധമുണ്ടോ മരണം വരെ നിസ്കാര നിർബന്ധമാണ് നിൽക്കാൻ പറ്റാത്തവർ ഇരിക്കണം ഇരിക്കാൻ പറ്റാത്ത കിടക്കണം ആംഗ്യം കാണിക്കണം കണ്ണിമ കൊണ്ട് അതും പറ്റില്ലേ ഹൃദയം കൊണ്ട് ബോധമുള്ളവരെ നിസ്കരിക്കണം എന്നാണ് എന്തേ നീ എനിക്ക് എബാധത്വം ചെയ്യാതിരുന്നത് അള്ളാഹു ചോദിക്കുന്നു റബ്ബി പടച്ചവനെ എനിക്ക് മുട്ടുകാല് വേദന ഷോൾഡറിന് വേദന തലവേദന മൈഗ്രൈൻ ഇതൊക്കെ ആയിരുന്നല്ലോ എനിക്ക് പിന്നെ എങ്ങനെയാ ഞാൻ എഴുപാതെയ്യ അപ്പോ ഇവിടെ കാണിച്ചു കൊടുക്കും അറിയുമോ ഈ മഹാനെ ഇതാണ് അയ്യൂബ് അയ്യൂട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് നിനക്കായിരുന്നോ വലിയ പ്രയാസം അതല്ല അയ്യൂ നബിക്കായിരുന്നോ പറയും ശരിയാണ് റബ്ബെ എനിക്കല്ല ഇവർക്കായിരുന്നു എന്റെ അയ്യൂപനബിക്ക് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ലല്ലോ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്തില്ല ഇപ്പൊ ജോഗിയോടെ പഠിച്ചും ചോദിക്കുന്നത് ആരോഗ്യല്ലേ നമ്മോടന്നെ ചോദിച്ചാൽ നമ്മൾ മറുപടി പറയാം ആരോഗ്യൊരു കുഴപ്പമില്ലാത്ത നമ്മൾ അള്ളാഹുന് ചെലവഴിക്കുന്ന സമയം എത്ര കുറവാണ് അല്ലേ എത്ര കുറച്ചേ ഉള്ളൂബ് നബി അലഹി ആയിരുന്നോ രോഗം കൊണ്ട് കുടുങ്ങിയത് പ്രയാസപ്പെട്ടല്ല നിങ്ങളായിരുന്നു ആരൊക്കെ കൂടുതൽ റബ്ബേ അയ്യൂബ് അലഹി ശരീരം ആസകലം വ്രണങ്ങും വ്രണമായി നാവ് കൊണ്ട് ചൊല്ലാൻ കഴിയാത്ത വിധം മുറിവ് വന്നപ്പോഴാണ് നബി ദുആ ചെയ്തത് റബ്ബി ഇന്നി അയ്യൂബന് പടച്ചവനെ എനിക്ക് പ്രയാസങ്ങൾ വന്നിരിക്കുന്നു റബ്ബേ നീ ഏറ്റവും വലിയ കാരുണ്യവാനാണല്ലോ എനിക്ക് പ്രയാസം വന്നിരിക്കുന്നു റബ്ബേ

നാവുകൊണ്ട് ഇനി പറയാൻ കഴിയില്ല ഇപ്പോഴേക്കും പറഞ്ഞു റബ്ബേ എന്റെ രക്ഷിതാവേ എന്നൊട്ടു തീണ്ടിയിട്ടുണ്ട് നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണവാനല്ലയോ കാരുണ്യവാനല്ലയോ അത്രേ പറഞ്ഞോളൂ അതുകൊണ്ട് ശിവധരനെ എന്ന് ചോദിച്ചില്ല അത്രേ പറഞ്ഞു എനിക്ക് പ്രയാസം വന്നിരിക്കുന്ന റബ്ബേ വഴിയല്ല പറഞ്ഞു കൊടുത്തു കാലുകൊണ്ട് സ്ട്രൈക്ക് വിത്ത് കാല് കൊണ്ട് നിങ്ങളുടെ പോലൊന്ന് ചവിട്ടിയാൽ അവിടെ നിന്ന് വെള്ളം വരും ആ വെള്ളമാണ് കുടിച്ചതും കുളിച്ചതും ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്ന മുതലാളിക്ക് വേണ്ടി പകലെന്തിയോളം കച്ചവടത്തിലും ജോലിയിലും ഓടുന്നവരെ അന്ന് അടിമകളാണ് അടിമകളെ കൊണ്ടുവന്നിട്ട് ചോദിക്കും നിങ്ങൾ എന്തേ എന്റെ ഉടമപ്പെടുത്തുന്ന അധികാരികളെ സയ്യിദന്മാരെ നീ നൽകിയല്ലോ അതുകൊണ്ട് അവർക്ക് പണിയെടുക്കുകയായിരുന്നു അവർക്ക് പണിയെടുത്തതിൽ പിന്നെ എനിക്ക് നിനക്ക് ബാധിത സമയം കിട്ടിയില്ല അപ്പൊ കാണിച്ചു കൊടുക്കും അവരെ ഓർമ്മണ്ടോ ചോദിച്ചു അടിമയായി കൊണ്ടുപോയി വിൽക്കപ്പെട്ട നീ ചെയ്ത ജോലിയാണോ അയ്യൂബ് നബിയുടെ കഷ്ടപ്പാടോ ഏതായിരുന്നു വലുത് കാലബൽഹാദാ നബി തന്നെയാണ് അവരുടെ കഷ്ടപ്പാടായിരുന്നു വലിത് അവരായിരുന്നു എന്നെക്കാളും അവർ പൊട്ടക്കിണിട്ടെറിയപ്പെട്ടില്ലേ കൈകാലുകൾ ബന്ധിച്ചുകൊണ്ടാണ് ഈജിപ്തിലേക്ക് കൊണ്ടുപോകുന്നത് ജോർഡൻ എന്ന് കെയറോയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ മിനിമം ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ വരും ഇത്രയും ദൂരം ഒരു പൈതലിനെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ കൈയും കാലും കിട്ടിയിട്ട് കൊണ്ടുപോയി അടിമയായിട്ട് ആരായത് വാപ്പ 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 നബി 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 അവരുടെ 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 നബിയാണ് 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 അത് നബിന്റെ നബിന്റെ ഉപ്പ അലിഹിസ്സലാം ആരാ ഇബ്രാഹിം അലിഹിസ്സലാം അങ്ങനത്തെ ഒരു കുടുംബത്തിലെ മോൻ അടിമയായി വിൽക്കപ്പെട്ടിട്ടും എന്റെ യൂസുഫ് അലിഹിസലാമിനെ ബാധത്ത് ചെയ്തിട്ടുണ്ടല്ലോ നീ എന്തേ ചെയ്യാതിരുന്നത് അവൻ്റെ അബാദത്തിലായി ജീവിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേരാനും അള്ളാഹു നമുക്ക് തോഫീ